സുഹൃത്തുക്കളെ, എന്തുകൊണ്ട് ആകാശം നീലമാണ്? എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ദിവസവും കാണുന്ന, പക്ഷേ പലരും കൗതുകപ്പെടുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താം. എന്തുകൊണ്ട് ആകാശം നീലയാണ്? സൂര്യനിൽ നിന്ന് വരുന്ന വെളിച്ചം വെളുത്ത നിറത്തിലുള്ളതാണെന്ന് നമ്മൾ കാണുന്നു. പക്ഷേ ആ വെളിച്ചം പല നിറങ്ങളുടെ മിശ്രിതമാണ്. ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ, പച്ച, നീല, വയലറ്റ് തുടങ്ങി. സൂര്യന്റെ വെളിച്ചം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുമ്പോൾ അതിലുള്ള വായുവിലെ ചെറിയ കണങ്ങൾക്കും അണുക്കൾക്കുമിടയിൽ ചിതറൽ സംഭവിക്കുന്നു. എല്ലാ നിറങ്ങളും ഒരുപോലെ ചിതറില്ല. ചെറിയ തരംഗദൈർഘ്യമുള്ള നിറങ്ങൾ, നീല, വയലറ്റ്, കൂടുതലായി ചിതറുന്നു. നമ്മുടെ കണ്ണ് നീലയോട് കൂടുതൽ സൂക്ഷ്മമാണെന്നും വയലറ്റ് വെളിച്ചം അന്തരീക്ഷത്തിൽ കൂടുതലായി ആഗിരണം ചെയ്യപ്പെടുന്നതിനാലും നമ്മൾക്ക് ആകാശം നീല നിറത്തിൽ കാണുന്നു. അതുകൊണ്ടാണ് സൂര്യോദയത്തിലും സൂര്യാസ്തമയത്തിലും ആകാശം ചുവപ്പോ ഓറഞ്ചോ ആയി കാണുന്നത്. അന്ന് സൂര്യപ്രകാശം കൂടുതൽ ദൂരം കടക്കേണ്ടി വരും. അതുകൊണ്ട് നീല നിറം അകലുകയും ചുവപ്പ്, ഓറഞ്ച് നിറം കൂടുതൽ തെളിയുകയും ചെയ്യുന്നു. ഇങ്ങനെ ഇനി ആരെങ്കിലും നിങ്ങളോട് ആകാശം എന്തുകൊണ്ട് നീലയാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കോൺഫിഡന്റ് ആയി പറയാം, അത് ലൈറ്റ് ചിതറുന്നതിന്റെ കാരണമാണ്. ഇത്തരത്തിലുള്ള കൗതുകകരമായ അറിവുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.